കുറച്ച് കല്ലുമ്മക്കായി വാങ്ങി വന്നിട്ടുണ്ട്. 1/2 കിലോയെ വാങ്ങിയിട്ടുള്ളൂ. ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ ഒരു 1/2 കിലോ ഒരു 10-20 കല്ലുമ്മക്കായാണ് ഉള്ളൂ. മാങ്ങ ഇട്ട് കല്ലുമ്മക്കായ കറി വെക്കാനാണ് ഞാനിത് വാങ്ങിയത്. ഇത് നന്നായി കഴുകിയെടുത്ത് പച്ച ഇറച്ചി എടുത്തിട്ടാണ് ഈ ഒരു മാങ്ങ കറി ഉണ്ടാക്കുന്നത്. പുഴുങ്ങിയിട്ടാണ് മിക്കവരും ഉണ്ടാക്കുക. ഇത് പറഞ്ഞത് ശരി തന്നെയാണ്, നല്ല ഇറച്ചിയുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ കല്ലുമ്മക്കായും എടുത്തിട്ട് ഒന്ന് പിളർന്ന് കൊണ്ടുവരാം. അതിന് ശേഷം ഇതിൽ നിന്ന് ഇറച്ചി മാറ്റി എടുക്കാം. അങ്ങനെ എല്ലാ കല്ലുമ്മക്കായും പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വൃത്തിയാക്കണം. അതിൻ്റെ ചകിരി പോലത്തെ ഭാഗങ്ങളൊക്കെ പറിച്ച് കളയണം. എന്നിട്ട് ആ ഇത്തിൾ കൊണ്ട് തന്നെ ഈ ഒരു ഇറച്ചി മാറ്റിയെടുക്കുക. കണ്ടോ, അവർ പറഞ്ഞത് ശരി തന്നെ, നല്ല ഇറച്ചിയുണ്ട്. ചെറുതാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ ചളിയും അതിൻ്റെ ഒരു വിരയും ഒക്കെ മാറ്റണം. ഇത് മാറ്റിയിട്ടില്ലെങ്കിലാണ് നമുക്ക് വയറിളക്കമൊക്കെ വരിക. അപ്പോൾ അത് ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ എല്ലാ കല്ലുമ്മക്കായും നമുക്ക് ഇതുപോലെ തന്നെ ഇറച്ചി മാറ്റി വൃത്തിയാക്കി എടുക്കാം. കണ്ടില്ലേ, എല്ലാത്തിലും ഒരുപോലെ തന്നെ ഇറച്ചിയുണ്ട്. നിലാവുള്ള സമയത്ത് കടുക്കയിൽ ഇറച്ചി ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ആ ഒരു 10-20 കല്ലുമ്മക്കായ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ധാരാളമാണ്. അങ്ങനെ ഇനി ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു അരമുറി തേങ്ങയാണ് ഏകദേശം എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് അരച്ചെടുക്കണം. മുളക് പൊടി ഇട്ട് അരയ്ക്കുമ്പോൾ തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. ഇതാ മാങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകിയെടുത്ത കല്ലുമ്മക്കായും ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ കല്ലുമ്മക്കായ എന്നാണ് പറയുന്നത്, നിങ്ങളൊക്കെ കടുക്കാന്നൊക്കെയാണ് പറയുക. ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇടുക.
മാങ്ങക്ക് പുളി കുറവായത് കൊണ്ട് ഇത്തിരി പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി കൈവച്ചൊന്ന് പെരക്കി കൊടുക്കാം. ആ പുളിവെള്ളമൊക്കെ എല്ലാവിടെയും ഒന്ന് പിടിക്കട്ടെ. ഇത് പിടിക്കാൻ മാത്രമല്ല, പണ്ട് അമ്മമ്മയൊക്കെ പറയും ഇങ്ങനെ ഒന്ന് ആ ചട്ടിയിലിട്ട് പെരക്കി അതിന് ശേഷം തേങ്ങ ഒഴിച്ച് കറി വെക്കുമ്പോഴാണ് ആ മീൻ കറിക്കൊരു ടേസ്റ്റ് വരുമെന്ന്. അത് തന്നെയാണ് ഞാനിപ്പോഴും തുടർന്ന് പോരുന്നത്. അത് ശരിയുമെന്നാണ്. ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ നല്ലൊരു രുചിയാണ്. പിന്നെ മീൻ കറിയൊക്കെ നമ്മൾ മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അലുമിനിയത്തിൻ്റെ പാത്രത്തിലൊക്കെ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കരുതെന്നല്ലേ പറയുന്നത്, അത് നമുക്ക് ആരോഗ്യത്തിന് പ്രശ്നമാണല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ആവശ്യത്തിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പാകത്തിന് ഇതാക്കി എന്നിട്ട് വേണം ഇത് തിളപ്പിക്കാൻ വെക്കാൻ. കയ്യിൽ അതിൻ്റെ തേങ്ങ പറ്റാത്ത ഒരു പരുവാണ് ഈ കറിയുടെ ഗ്രേവീൻ്റെ അളവ്. അപ്പോൾ ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ചെറിയ തീയിൽ വെക്കുക. നമ്മൾ അടുപ്പിലൊക്കെ വെക്കുമ്പോഴാണെങ്കിൽ ഒരേപോലെ നമുക്ക് തീ കിട്ടും. ഗ്യാസ് സ്റ്റൗവിലാവുമ്പോൾ പെട്ടെന്നത് കുറുകി കഷ്ണങ്ങളും ഒന്നും വേകാതെയായി പോവും. ഈ മാങ്ങ വെന്തതിനനുസരിച്ചാണ് നമുക്ക് ഈ കറി തയ്യാറായി എന്ന് മനസ്സിലാവുക. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുമ്പോൾ എപ്പോഴും അതാണ് ചെയ്യേണ്ടത്. നന്നായി തിളച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിൽ വെക്കണം. എന്നിട്ട് വേണം ഇത് വെന്ത് വരാൻ. ഇത് കടുകും കറിവേപ്പിലയും താളിച്ച് കൊടുക്കണം. നമ്മുടെ കല്ലുമ്മക്കായ് കറി തയ്യാറായി. ഈ കല്ലുമ്മക്കായ് കറി ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല എന്നറിയാം. കുറേ ദിവസമായി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം എന്ന് കരുതുന്നു. അങ്ങനെ ഇന്ന് കല്ലുമ്മക്കായ് കണ്ടപ്പോൾ വാങ്ങി വന്നു ഉണ്ടാക്കി. ഇവിടെ പിള്ളേരൊക്കെ ഇതിൻ തോരൻ വെച്ചിട്ടും ഫ്രൈ ചെയ്തിട്ടും ഒക്കെയാണ് അവർക്കിഷ്ടം. അപ്പോൾ ഞാനും അമ്മയും ഉള്ളപ്പോൾ ഇങ്ങനെ മാങ്ങാ കറി വെച്ചൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.